K S S P U Vallachira unit convention നടന്നു. കെ എസ് എസ് പി U ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി എൻ വിജയഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ് പ്രസിഡന്റ് പി രാമൻകുട്ടി മേനോൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ എസ് മോഹനൻ, മുൻ സംസ്ഥാന auditor A Padmanabhan, block treasurer P V Gopinathan, treasurer M Radhakrishnan, vice president P R Balan, P Unnikrishnan, unit വനിതാ വിഭാഗം കൺവീനർ അജിത രാമകൃഷ്ണൻ, മുൻ യൂണിറ്റ് സെക്രട്ടറി സി ചന്ദ്രശേഖരൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വെച്ച് നമ്മളുടെ നൂറ്റിമൂന്ന് വയസ്സിൽ ഇപ്പൊ ഈയിടെ മരിച്ച നമ്മുടെ ചിത്രം നമ്പൂതിരിപ്പാടും കോട്ടയത്തുള്ള ചാക്കോ മാഷും കൂടി സംഘടിപ്പിച്ച നമ്മുടെ യൂണിയൻ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ച് ഒന്നര ലക്ഷത്തോളം മെമ്പർമാരുണ്ടായി തുടക്കത്തിലുണ്ടായിരുന്നത് ഇപ്പോൾ മൂന്നര ലക്ഷത്തിന് താഴെ മെമ്പർമാരെ ആക്കിക്കൊണ്ട് നമുക്ക് സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചതിൽ നമുക്ക് പുതിയതായി വരുന്ന ഓരോ അംഗങ്ങൾക്കും അഭിമാനിക്കാവുന്ന ഒരു സംഘടനയാണ്. അതിന്റെ ചരിത്രമാണ് നമ്മൾ പറയുന്നത്. മുപ്പത്തിമൂന്നാമത് വയസ്സിലേക്ക് പ്രവേശിക്കുന്ന നമ്മൾ ഈ സംഘടനയുടെ പഴയ കാല ചരിത്രങ്ങളും അതുണ്ടായ കാര്യങ്ങളും അതിനെക്കുറിച്ചെല്ലാം അധ്യക്ഷൻ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എങ്കിലും ഇവിടെ വരുന്ന നവാഗതരെ എന്തുകൊണ്ട് നമ്മളുടെ സംഘടനയിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് വരുന്നു, അല്ലെങ്കിൽ എന്തിനവർ ചേർക്കണം എന്നുള്ള വസ്തുത അവർ തന്നെ നേരിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വരുന്നത്.
പെൻഷൻകാർക്ക് അന്ന് നമുക്ക് ഇന്ന് അവർക്ക് ആ ആദ്യകാലത്ത് വെറും പെൻഷൻ മാത്രം കിട്ടിയിരുന്ന, തുച്ഛമായ പെൻഷൻ മാത്രം കിട്ടിയിരുന്ന സ്ഥാനത്തിപ്പോ പെൻഷൻ പെൻഷന് ജീവനക്കാർക്ക് കൊടുക്കുന്ന തരത്തിലുള്ള അതേ കാലഘട്ടത്തില് ഡി എ എന്ന് പെൻഷൻകാർ ജീവനക്കാർക്ക് ഡി എ അനുവദിക്കുന്നുവോ അന്ന് മുതൽ അതേ തോതിൽ പെൻഷൻകാർക്കും ലഭിക്കാൻ കഴിയായത് നമ്മുടെ കെ എസ് എസ് പി എന്ന സംഘടന ദീർഘകാലം സമരം ചെയ്തതിന്റെ ഫലമാണ്.